എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാഷണൽ ആയുഷ് മിഷനിലേക്ക് ഇപ്പോൾ ഇൻ്റർവ്യൂ വഴി ജോലി അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. തസ്തിക ഏതാണെന്നും ഡീറ്റെയിൽസും നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാനായി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. National Ayush Mission Office of District Programme Manager എറണാകുളത്തേക്കാണ് vacancy ഉള്ളത്. എറണാകുളം ജില്ലാ നാഷണൽ ആയുഷ് മിഷൻ മുഖേന ആയുഷ് വകുപ്പിന് കീഴിൽ വിവിധ തസ്തികകളിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ താൽക്കാലികമായി നിയമനം നടത്തുന്നുണ്ട്. തസ്തിക ആദ്യത്തേത് തെറാപ്പിസ്റ്റ് മെയിലാണ്. യോഗ്യത വേണ്ടത് കേരള സർക്കാർ നടത്തുന്ന ഒരു വർഷത്തിൽ കുറയാതെയുള്ള ആയുർവേദ തെറാപ്പിസ്റ്റ് കോഴ്സ് പാസ്സായിരിക്കണം, DAME. കൂടാതെ NARIP ചെറുതുരുത്തിയിൽ നിന്നുമുള്ള ഒരു വർഷത്തെ ആയുർവേദ തെറാപ്പിസ്റ്റ് കോഴ്സ് പൂർത്തിയാക്കിയവരെ പരിഗണിക്കുന്നതാണ്. പ്രായപരിധി 40 വയസ്സ് കവിയരുത്. പ്രതിമാസ വേതനം 14,700 രൂപയാണ്. അടുത്ത തസ്തിക ഫാർമസിസ്റ്റാണ്, ഹോമിയോപ്പതി. യോഗ്യത വേണ്ടത് CCP അല്ലെങ്കിൽ NCP അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയാണ് വേണ്ടത്. പ്രായപരിധി 40 വയസ്സ് വരെ. പ്രതിമാസ വേതനം 14,700 രൂപയാണ്. അപ്പോൾ ഈ രണ്ട് തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ ആപ്ലിക്കേഷൻ ഫോം പൂരിപ്പിച്ച് നിങ്ങളുടെ വയസ്സ്, യോഗ്യത എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പികൾ എന്നിവ സഹിതം കച്ചേരിപ്പടി ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന നാഷണൽ ആയുഷ് മിഷൻ ജില്ലാ ഓഫീസിൽ 2026 ജനുവരി 6 ചൊവ്വാഴ്ച വൈകിട്ട് 5 മണി വരെ തപാൽ മുഖേനയോ നേരിട്ടോ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇൻ്റർവ്യൂ തീയതി പിന്നീടായിരിക്കും അറിയിക്കുന്നത്. ഇതാണ് ആപ്ലിക്കേഷൻ ഫോം. താല്പര്യമുള്ളവർക്ക് ഈ അപേക്ഷ ഫോം ഫില്ല് ചെയ്തിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ആപ്ലിക്കേഷന് കൂടെ സർട്ടിഫിക്കറ്റ്സിൻ്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പി കൂടി വെച്ച് വേണം അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാനായി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.